Time media യിലേക്ക് സ്വാഗതം. ഒരു യുദ്ധകാഹളം മുഴങ്ങാൻ പോവുകയാണ്. യുദ്ധകാഹളം തന്നെ. അന്തരീക്ഷങ്ങൾ ഇരുട്ടി മൂടുമ്പോൾ നമുക്കറിയാം. കാരണം നമുക്ക് തന്നെ നേരത്തെ അറിയാവുന്ന കാര്യമാണ്, വയനാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോൾ തന്നെ അവിടുത്തെ ആനകൾക്കത് അറിയാമായിരുന്നു, ദുരന്തം ഉണ്ടാകാൻ പോവുകയാണ് എന്നുള്ളത് മുൻകൂട്ടി അവർക്ക് അറിഞ്ഞിരുന്നു. മനുഷ്യനെന്നാൽ അത് അറിയാൻ സാധിച്ചതുമില്ല. കാരണം എന്താണ് മനുഷ്യനറിയാൻ കാ- സാധിക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അവൻ മതവർഗീയതയും അതുപോലെ രാഷ്ട്രീയവും ആ പിന്നെ ഭിന്നിപ്പുകളും ആ, ഓരോ മനുഷ്യനെക്കുറിച്ചുള്ള ദുഷിച്ചതായ സ്വഭാവങ്ങൾ കണ്ടെത്തുകയും ആ, അങ്ങനെയുള്ള വൃത്തി വൃത്തികെട്ട ജീവിതങ്ങൾ നയിക്കുന്നതിന്റെ പേരിൽ മനുഷ്യനത് കാണാൻ സാധ്യം, അത് അറിയാൻ, മുൻകൂട്ടി അറിയാൻ കഴിയുന്നില്ല. ഒന്ന് രാഷ്ട്രീയം, ഒന്ന് അവന്റെ മതവർഗീയത. അപ്പം അവൻ മ- യഥാർത്ഥത്തിൽ മനുഷ്യ രീതിയിലല്ല, മതങ്ങൾ വേണം, ആ, അതിന്റെതായ ചിട്ടകൾ ഓരോരുത്തർ അവരുടേതായ രീതിയിൽ അവരെ പിന്തുടർന്ന് പോവാം. അത് മതം വേണ്ട എന്ന് ഞാൻ പറയില്ല, അവരവരെ മതത്തിനനുസരിച്ച് അവർക്ക് ജീവിച്ചു പോകാം. പക്ഷേ അതല്ല, ഇ- ഇതെല്ലാം അവ അവന്മാർക്ക് അവന്മാർ വർഗീയത വൽക്കരിക്കുമ്പോൾ, അതായത് ആ, അതിനെ മുതലെടുത്ത് പല രീതിയിലായി ഈ മനുഷ്യ പിശാചുക്കളെ പോലെ ജീവിക്കുമ്പോൾ അവനൊന്നും ഇത് മുൻകൂട്ടി നിശ്ചയിക്കുവാനോ അറിയുവാനോ കഴിയില്ല. അതേസമയം അന്ന് രാത്രി എന്തോ നടക്കാൻ പോണം പോണു എന്നുള്ള ഒരു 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 സ്ത്രീ, ഒരു ഒരു പ്രായം ചെന്നൊരു ആ, അമ്മ അത് മനസ്സിലാക്കിയിരുന്നു. കാരണം എന്തായിരുന്നു? കാരണം അവർക്കന്ന് ആഹാരം കഴിക്കാൻ പോലും തോന്നിയില്ല. അവർക്ക് അവർക്ക് മുൻകൂട്ടി അത് അറിയാൻ ക- അറിയാമായിരുന്നു എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആ വിവരം കൊടുത്തതാണ്. അവർ രക്ഷപ്പെടുകയും ചെയ്തു. ആനയുടെ ഇടയിൽ കണ്ടൊക്കെ ചെന്ന് കയറി ആനയോടും പറഞ്ഞ് അവർ രക്ഷപ്പെടുകയും ചെയ്തു. കാരണം അവർക്ക് മുൻകൂട്ടി അത് ഒരു നിശ്ചയം അതാണ് ഉടയവൻ നൽകിയിരുന്നത്. അത് അതുകൊണ്ട് മനുഷ്യനറിയാത്തതിന്റെ കാര്യം എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ ഒരു യുദ്ധം നമ്മളെ നാട്ടിൽ ഇപ്പോൾ ബംഗ്ലാദേശിലെ യുദ്ധം ആ, നട നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ യുദ്ധത്തിനെ കുറിച്ച്, ബംഗ്ലാദേശിൽ അവിടെ കലാപങ്ങൾ നടക്കുന്നുണ്ട്. കലാപങ്ങൾ നടന്ന് അവിടുത്തെ പ്രധാനമന്ത്രി ഇപ്പം ഇന്ത്യയിൽ അഭയം പ്രാപിച്ച് ആ, ഇന്ത്യക്കകത്തുണ്ട്. ലണ്ടനിലേക്ക് പോകാനുള്ള ആ, ഒരുക്കത്തിലായിട്ട് നിൽക്കുകയാണ്. അത് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതൊക്കെ ആ, ഇനി വരുന്ന ദിവസങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. പിന്നെ ഇപ്പം ഈ നടക്കുന്ന ഇറാഖും പാ- പിന്നെ ഇറാഖും ഈ ഇറാനും അതുപോലെ പ- ആ, ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ്. അതുണ്ടായാൽ ഭീകരമായിരിക്കും. ആ ഉണ്ട- നിസ്സാരമല്ല, നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ആ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക അവർക്ക് സപ്പോർട്ട് നൽകും. അമേരിക്ക സപ്പോർട്ട് ചെയ്ത് ഇറാനെ അടിക്കാൻ വരുമ്പോഴത്തേക്ക് അവർക്ക് എതിരായി ആ, റഷ്യ വരും, റഷ്യ വരും, ചൈന വരും, കൊറിയ വരും എന്ന് പറയേണ്ട കൂട്ടയടികളാവും. ഇവർക്ക് ബ്രിട്ടൻ വരും, പിന്നെ ഫ്രാൻസ് വരും, അതുപോലെ ഇറ്റലി വരും. അങ്ങനെയൊക്കെ പല ലോകത്ത് പല പല രീതിയിലുള്ള യുദ്ധങ്ങൾ പിന്നെ അങ്ങോട്ട് പൊട്ടി പുറപ്പെടുക തന്നെ ചെയ്യും. പിന്നെ ഇതെല്ലാം ആണവ ആയുധങ്ങളുള്ള സ്ഥലങ്ങളാണ്. ആണവായുധം വീണാൽ ഉണ്ടാകുന്ന ഇതറിയാലോ. പിന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും ഇതിന്റെ വിഷാംശം കൊണ്ട് മനുഷ്യന് ജീവിച്ച് സ്വസ്ഥമായിട്ട് വരാനോ അസുഖങ്ങളെ പിന്നെ അപ്പോഴേ തീരും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ആണവായുധങ്ങളോ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇതൊന്നും വരാതിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ. ഈ ഇസ്രായേലിനെ എത്രയും പെട്ടെന്ന് തന്നെ ആ ബെഞ്ചമിൻ നത നെതന്യാഹു എന്ന് പറയുന്ന ആ ദുഷ്ടനെ എത്രയും പെട്ടെന്ന് തന്നെ അത് ഈ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ച് ഒരു നല്ല ലെവലിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുപോകാനും അവിടെയുള്ളവർക്കൊരു സമാധാനം ഉണ്ടാവാനും അവിടുത്തെ സിവിലിയന്മാർക്കൊരു സമാധാനം ഉണ്ടാവാനും അതുപോലെ നമ്മളെ രാജ്യത്തിനൊരു സമാധാനം ഉണ്ടാവാനും ആ പാലസ്തീൻ മക്കൾക്ക്, ആ ആ നിരപരാധിയായ കൊച്ചു കുട്ടികൾക്കും ആ സ്ത്രീകൾക്കും അവർക്കെങ്കിലും നല്ലതുപോലെ ഒന്ന് കണ്ണടച്ച് ഒരു ദിവസമെങ്കിലും നല്ലതുപോലെ ഉറങ്ങാനും അവർക്ക് നല്ലതുപോലെ ഒരു നേരത്തെ ആഹാരം കഴിക്കുവാനും ഒക്കെ ഉള്ള ഓരോ ഓരോ ദിവസങ്ങളും അവർ ഓരോ കൊച്ചു കുട്ടികൾ ഈ ഓരോ ദിവസങ്ങളും അവർ കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകൊണ്ടേയിരിക്കുക, വംശീയ കലാപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ദുരിതഭൂമിയിൽ അത് അനുഭവിക്കുന്നത് മറ്റൊരു രീതിയായിട്ടോ അങ്ങനെ പറഞ്ഞത് നമുക്ക് അറിയിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ അത്രത്തോളം വലിയ ഭീകരമാണ് ഇനി നടക്കാനിരിക്കുന്നത്. അപ്പം കാർമേഘങ്ങൾ ഇരുണ്ടു കൂടുന്നുണ്ട്. കാരണം ഒരു ഭീകരമായ ഒരു യുദ്ധം നടക്കാൻ സാധ്യതയുണ്ടെന്ന് എവിടെയോ എങ്ങനെയോ അത് പറയുന്നു. കാരണം ആ ഇസ്മായിൽ ഹനി എന്ന ആ വ്യക്തിയെ ഒരിക്കലും ഇസ്രായേൽ കൊല്ലാൻ പാടില്ലായിരുന്നു. കാരണം കൊല്ലാൻ പാടില്ലായിരുന്നു പറഞ്ഞാൽ ഒരിക്കലും ഒരു ഒരു രാജ്യത്തിൻ്റെ ഒരു ഭരണാധികാരിയെ ഒരിക്കലും അത് അത് സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ഭരണാധികാരിയെ ബെഞ്ചമിൻ നെതന്യാഹു എങ്ങനെയാണ് അതേ സ്ഥാനമുള്ള ഒരു മനുഷ്യനെ നേരിട്ട് വന്ന് അടിച്ചു കൊല്ലാം, അതണക്കല്ല പിന്നിൽ കൂടി ഒരിക്കലും അത് ചെയ്യാൻ സാധ്യ, അത് ഭീരുത്വമാണ്. പിന്നിൽ ബേക്കിൽ കൂടി ഒരു തന്നെ കാണാതെ കത്തി കുത്തി കയറ്റുന്നില്ലേ, അതൊക്കെ ഭീരുത്വമാണ്. പക്ഷെ അത് നീ ചെയ്തത് തെറ്റ്, അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിന് നിനക്ക് തെറ്റ് നിനക്ക് അർഹിക്കുന്നുണ്ട്. അത് സൃഷ്ടാവ് നിനക്ക് തരുക തന്നെ ചെയ്യും. ഒരു ശേഷാപതിയും ഈ ലോകത്തുനിന്ന് നേരെ പോയിട്ടേയില്ല, പോവത്തുമില്ല. ഇന്ന് ഇതിനേക്കാളും എഴുപതിനായിരം സ്ത്രീകളെയും കുട്ടികളെയും കൊന്ന കൊന്ന ഫിറോവന്റെ അവൻ എപ്പോഴും വെച്ചിട്ടുണ്ട്, അവൻ എപ്പോഴും വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രങ്ങളൊക്കെ പറഞ്ഞാൽ തീരാത്ത ചരിത്രങ്ങൾ. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക, അവന് നല്ല മനസ്സ് കൊടുക്കട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് അവൻ ഇത് ഈ യുദ്ധത്തിൽ നിന്നും അവൻ പിന്മാറട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി കരുതിക്കൊണ്ട് എല്ലാ ഈ ലോകത്തും എല്ലാ രാജ്യത്തിനും സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്നും നല്ല മനുഷ്യർക്ക് ജീവിക്കാനും നമുക്ക് ജീവിക്കുവാനും ഒക്കെ ഉള്ള ഒരു അവസരം നൽകണമെന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.